നമസ്കാരം. SP Sujith ദാസിനെതിരെയും ADGP Ajith കുമാറിനെതിരെയുമൊക്കെ PV Anvar MLA നിരവധി ആരോപണങ്ങൾ ഉയർത്തിയ സാഹചര്യത്തിലൊക്കെ പി ശശിക്ക് ഇതിലൊക്കെ പങ്കുണ്ടോ എന്ന ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ തുടക്കം മുതൽ തന്നെ ചോദിക്കുന്നതാണ്. അപ്പോഴൊക്കെ PV Anwar നൽകിയിരുന്ന മറുപടി, അതായത് സമയമാകുമ്പോൾ പറയാം എന്നതായിരുന്നു. പിന്നീട് പൊടുന്നനെ പൊടുന്നനെ ഇതിലൊക്കെ പി ശശിക്ക് പങ്കുണ്ട് എന്ന് പറഞ്ഞു തുടങ്ങി PV Anwar. ഇന്ന് വളരെ ഗുരുതരമായ ആരോപണമാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ ഈ സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിനിടയിൽ അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ ഞാനൊന്ന് പറയാം. സന്ദീപാനന്ദഗിരിയുടെ ആശ്രമത്തിന് തീവച്ച കേസിൽ പോലീസിലെ RSS സംഘം സർക്കാരിനെ പ്രതിസന്ധിയിലാക്കി. കേസ് അന്വേഷണം വഴിതിരിച്ചുവിട്ട DYSP Rajesh കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ബൂത്ത് ഏജന്റായിരുന്നു. കേസ് സംബന്ധിച്ച ഇന്റലിജൻസ് റിപ്പോർട്ട് ADGP MR Ajith കുമാറിന്റെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെയും നേതൃത്വത്തിൽ മുക്കി. ഇപ്പോഴും റിപ്പോർട്ട് മുഖ്യമന്ത്രി കണ്ടിട്ടില്ലെന്നും അൻവർ ആരോപിച്ചു. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇന്ന് PV Anwar പറഞ്ഞത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിനിടയിൽ പറയുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ട് പി ശശിക്കെതിരെ നടപടി സ്വീകരിക്കുന്നില്ല എന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം പൊതുസമൂഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉയർന്നു വരുന്നുണ്ട്. പി ശശിയെ പാർട്ടി സംരക്ഷിക്കുകയാണോ എന്നാണ് ചോദിക്കുന്നത്. പി ശശിയെ വളരെ പ്രധാനപ്പെട്ട ഒരു ചുമതലയിൽ തന്നെയാണ് പാർട്ടി ഇരുത്തിയത്. പക്ഷേ ആ ചുമതല നിറവേറ്റാൻ, ആ ഉത്തരവാദിത്വം നിറവേറ്റാൻ പി ശശിക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് നമുക്ക് ഭരണകക്ഷി MLA ആയിട്ടുള്ള PV Anwar നടത്തുന്ന പല പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ ചില കാര്യങ്ങൾ പറയാതെ വയ്യ. അതായത് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പി ശശിയെ പാർട്ടി സംരക്ഷിക്കുന്നില്ല, സർക്കാരും സംരക്ഷിക്കുന്നില്ല. കാരണം പി ശശിക്കെതിരെ ഇതുവരെ ഒരു പരാതിയും PV Anwar നൽകിയിട്ടില്ല എന്നതാണ് ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. PV Anwar തന്നെ പല വാർത്താ സമ്മേളനങ്ങളിലും അത് പറയുന്നുണ്ട്. ADGP Ajith കുമാറിനെതിരെ തെളിവുകൾ സമർപ്പിച്ചു, പരാതി കൊടുത്തു, എല്ലാം കഴിഞ്ഞു. ഇനി 2 ദിവസത്തിനുള്ളിൽ പി ശശിക്കെതിരെ എന്തായാലും ഇത്തരത്തിലൊരു പരാതി നൽകും, ബന്ധപ്പെട്ട തെളിവുകളും നൽകുമെന്നാണ് PV Anwar പറഞ്ഞിട്ടുള്ളത്. ഇനി അങ്ങനെ നൽകിയാൽ, അങ്ങനെ നൽകുന്ന പക്ഷം പാർട്ടി എന്തെങ്കിലും രീതിയിലുള്ള നടപടി സ്വീകരിക്കുമോ എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു ചോദ്യം മാധ്യമപ്രവർത്തകർക്ക് ചോദിക്കാം. അങ്ങനെ ഒരു ചോദ്യം മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നു. അപ്പോൾ എന്താണ് പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള MV Govindan മാഷ് പറഞ്ഞത്? അങ്ങനെ ഒരു പരാതി PV Anwar നൽകുന്ന സാഹചര്യം ഉണ്ടായാൽ ആ പരാതിയിൽ അന്വേഷണം നടത്തും എന്നാണ് പറഞ്ഞത്. നമുക്കറിയാം, അതായത് ദല്ലാൽ നന്ദകുമാറും അതുപോലെ തന്നെ പ്രകാശ് ജാവ്ദേക്കറുമൊക്കെയായി ചർച്ച നടത്തിയതിന്റെ പേരിൽ EP ജയരാജനെ LDFന്റെ കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ ഒരു മടിയും കാണിക്കാത്ത പാർട്ടിയാണ് ഈ നമ്മുടെ CPM എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും പി ശശി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, തെറ്റുകാരനാണെങ്കിൽ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
അപ്പോൾ എന്തായാലും പരാതി നൽകിയിട്ടില്ല എന്നതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതുകൊണ്ട് സർക്കാർ സംരക്ഷിക്കുന്നു, പാർട്ടി സംരക്ഷിക്കുന്നു എന്ന രീതിയിലുള്ള ചില കുപ്രചരണങ്ങൾക്ക് അതിന് സ്കോപ്പില്ല, അതിൽ ഒരു അടിസ്ഥാനവുമില്ല എന്ന് ആദ്യം തന്നെ പറയട്ടെ. ഇനി പി ശശി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പാർട്ടിയോട് ചെയ്തിരിക്കുന്ന, സർക്കാരിനോട് ചെയ്തിരിക്കുന്ന വലിയ ക്രൂരതയാണ്. നമുക്കറിയാം, ADGP Ajith Kumar, RSS നേതാവായിട്ടുള്ള ദത്താത്രേയെ, അതുപോലെ തന്നെ രാം മാധവിനെയൊക്കെ കാണുന്ന സാഹചര്യമുണ്ടായി. അന്ന് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ഇതൊക്കെ സർക്കാരിന് വലിയ പുലിവാലായി മാറും എന്ന് നന്നായി തന്നെ ഈ പറയുന്ന പി ശശിക്ക് അറിയാവുന്നതാണ്. പക്ഷേ പി ശശി അന്നേ അത് ഇടപെട്ടുകൊണ്ട് അത് സർക്കാരിനെതിരെ മറ്റുള്ളവർ ഒരു വാളായിട്ട് ഉപയോഗിക്കുന്നതിന് മുമ്പ് തന്നെ അത് പാർട്ടിയെ ധരിപ്പിച്ചുകൊണ്ട്, അത് സർക്കാരിനെ ധരിപ്പിച്ചുകൊണ്ട് ആ വിഷയത്തിലൊക്കെ ഒരു നടപടി അന്നേ ഉണ്ടാക്കേണ്ടതായിരുന്നു. അപ്പോൾ ആ ഒരു വിഷയത്തിൽ മാത്രമല്ല, അതായത് പല വിഷയങ്ങളിൽ സുജിത് ദാസ് നടത്തിയിരിക്കുന്ന കാര്യങ്ങൾ, ശശിധരൻ നടത്തിയിരിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന പോലീസ് സേനയുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളിലുമൊക്കെ പി ശശിക്ക് തൻ്റെ ഉത്തരവാദിത്തം നല്ല രീതിയിൽ നിറവേറ്റാൻ കഴിഞ്ഞിട്ടില്ല. അതായത് പാർട്ടി ചുമതലപ്പെടുത്തിയ ഉത്തരവാദിത്തം അദ്ദേഹത്തിന് നിറവേറ്റാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാമല്ലോ, ഒന്നാം പിണറായി സർക്കാരിന് ശേഷം രണ്ടാം പിണറായി സർക്കാരിലേക്ക് കടന്നപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? പോലീസ് ഈ സർക്കാരിനെ മൊത്തത്തിൽ ബടക്കാക്കുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. അതായത് ജനങ്ങൾക്കിടയിൽ ഈ സർക്കാരിനോടുള്ള വിശ്വാസം ഇല്ലാതാക്കാൻ ഏറ്റവും കൂടുതൽ കഠിന പ്രയത്നം നടത്തിക്കൊണ്ടിരിക്കുന്നത് പോലീസാണ്. പോലീസിലെ ഈ സംഘപരിവാർ ഗ്രൂപ്പാണ്. അവർ ഇത്തരത്തിൽ ശ്രമം നടത്തിയതിന്റെ ഭാഗമായാണ് തൃശ്ശൂരിലൊക്കെ സുരേഷ് ഗോപിയൊക്കെ ജയിച്ചു കയറിയതെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മാത്രവുമല്ല, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ UDFന് 18 സീറ്റുകൾ എങ്ങനെയാണ് ലഭിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ പോലീസിൽ കടന്നു കയറിയിട്ടുള്ള സംഘപരിവാർ സംഘം കാണിച്ചു കൂട്ടിയ ചില വിക്രിയകൾ മൂലമാണ് എന്നതിൽ ഒരു തർക്കവുമില്ല. ജനങ്ങളും സർക്കാരും തമ്മിലുള്ള സമ്പർക്കവും ജനങ്ങളും സർക്കാരും തമ്മിലുള്ള ബന്ധവുമൊക്കെ ഉടച്ചത് അത് ഈ അജിത് കുമാറിനെ പോലുള്ള, സുജിത് ദാസിനെ പോലുള്ള, ശശിധരനെ പോലുള്ള ആളുകളാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അങ്ങനെ ഒരുപാട് പേരുകളുണ്ട്. ആ പേരുകളുടെ ലിസ്റ്റ് നീണ്ടു പോവുകയാണ്. വരും ദിവസങ്ങളിൽ അതൊക്കെ പുറത്തു വരുമായിരിക്കും. എന്തായാലും പി ശശിക്കെതിരെ പരാതി കിട്ടിക്കഴിഞ്ഞാൽ പാർട്ടി നടപടി സ്വീകരിക്കും എന്നതിൽ തർക്കമില്ല. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് PV Anwar നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങളിൽ എന്തായാലും അണികൾ വളരെ വളരെ സന്തോഷവാന്മാരാണ്. നമുക്കറിയാം, പാർട്ടിയുമായി ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് അണികൾ ഈ പാർട്ടിക്കുണ്ട്. കോടിയേരി സഖാവ് പറഞ്ഞതുപോലെ അതിൽ എത്ര പേർക്ക് മന്ത്രിയാകാൻ കഴിയുന്നുണ്ട്, അതിൽ എത്ര പേർക്ക് MLA ആകാൻ കഴിയുന്നുണ്ട്, അതിൽ എത്ര പേർക്ക് ഒരു പഞ്ചായത്തിലെ മെമ്പറെങ്കിലും ആകാൻ കഴിയുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ എത്രയോ ലക്ഷം ആളുകൾ പുറത്തുണ്ട്. അവരാണ് ഈ പാർട്ടിയുടെ ശക്തി എന്ന് പറയുന്നത് പോലെ ആ പാർട്ടിയുടെ ശക്തി ഇപ്പോൾ PV അൻവറിനൊപ്പമാണ്. PV Anwar ഒരു സ്വതന്ത്ര MLA ആണ്. PV അൻവറിന് എന്ത് അവകാശമാണ് പാർട്ടിക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാനുള്ളത് എന്ന രീതിയിലുള്ള ചില കാര്യങ്ങളൊക്കെ ചില കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ അതൊക്കെ PV അൻവറിന്റെ ഇപ്പോഴുള്ള പോരാട്ടത്തെ തളർത്താൻ വേണ്ടി ചില ആളുകൾ നടത്തുന്ന, മനഃപൂർവ്വം നടത്തുന്ന തന്ത്രപരമായ നീക്കങ്ങളായി മാത്രമേ അതിനെ കാണാൻ സാധിക്കുകയുള്ളൂ. PV Anwar ദാ ഇങ്ങനെ കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ എന്തിനാണ് ഇത്തരത്തിൽ PV അൻവറിനെ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി ചിലരൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണിക്കുന്നതെന്ന് ചോദിച്ചാൽ അത്തരക്കാർ സംഘപരിവാർ കോണുകളിലുള്ള മാളത്തിലുള്ള അല്ലെങ്കിൽ അത്തരക്കാർ പ്രതിപക്ഷ ഗ്രൂപ്പുകളിലുള്ള ആളുകളാണ്. ഇത്തരത്തിൽ ഇദ്ദേഹം നടത്തുന്ന ഈ പോരാട്ടത്തിൽ അവരുടെയൊക്കെ ഏജന്റുമാർ, അതായത് ഈ സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടി ഇവരുടെയൊക്കെ കയ്യിൽ നിന്ന് അച്ചാരം മേടിച്ച് അകത്ത് കയറിയിരിക്കുന്ന ആളുകൾ, ആ പുഴുക്കുത്തുകൾ, അവരെല്ലാവരും ദാ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. അവരുടെയൊക്കെ വിക്കറ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ സ്വാഭാവികമായിട്ടും ഈ സർക്കാരിനെ ആക്രമിക്കാൻ പല രീതിയിൽ തന്ത്രങ്ങൾ മെനഞ്ഞെടുക്കാനൊക്കെ വേണ്ടി ഇപ്പോൾ ഈ പ്രതിപക്ഷമൊക്കെ പല രീതിയിൽ ചോർത്തിക്കൊണ്ടിരിക്കുന്ന വിവരങ്ങളുണ്ടല്ലോ, അത് കിട്ടാത്ത സാഹചര്യം വരും. അപ്പോൾ ആ സാഹചര്യം ഇല്ലാതായിട്ടുണ്ടെങ്കിൽ പിന്നെ പെട്ടുപോകുന്ന ഒരവസ്ഥയുണ്ടാകും. പിന്നെ ഈ സർക്കാരിനെതിരെ കുപ്രചരണങ്ങളും വ്യാജ പ്രചരണങ്ങളും ഇറക്കി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് PV Anwar നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പോരാട്ടത്തെ അതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് PV Anwar ഇത് ആഭ്യന്തര വകുപ്പിനെതിരെ നടത്തുന്ന ഒരു പോരാട്ടമാണ്, ഇത് മുഖ്യമന്ത്രിക്കെതിരെ നടത്തുന്ന പോരാട്ടമാണ്. കണ്ടില്ലേ ഭരണകക്ഷി MLA സർക്കാരിനെ കടന്നാക്രമിക്കുന്നത് എന്ന രീതിയിലൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടി ഇവിടുത്തെ വലതുപക്ഷ മാധ്യമങ്ങളും അതുപോലെ തന്നെ പ്രതിപക്ഷവും BJPയും ഒക്കെ ശ്രമം നടത്തുന്നുണ്ട്. ആ ഒരു അവരുടെ വ്യാജ പ്രചരണം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. സത്യത്തിൽ ഇത്തരത്തിൽ അദ്ദേഹം നടത്തുന്ന ഈ പോരാട്ടവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കി എടുക്കേണ്ടതുണ്ട്. അതായത് ഇദ്ദേഹം ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളെ കാണിച്ചു കൊടുക്കുമ്പോൾ, അതുമായി ബന്ധപ്പെട്ട് പല തെളിവുകൾ കൊടുക്കുമ്പോൾ, അതുമായി ബന്ധപ്പെട്ട് ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി നടപടി സ്വീകരിക്കുന്നുണ്ട്, സർക്കാർ നടപടി സ്വീകരിക്കുന്നുണ്ട്. അതിനർത്ഥം എന്താണ്? ഇനിയും ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളെ ആര് ചൂണ്ടിക്കാണിച്ചാലും തെളിവ് സഹിതം കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കും എന്ന് തന്നെയാണ്. എന്തായാലും സർക്കാരും പാർട്ടിയുമൊക്കെ കൂടുതൽ കരുത്തായി മാറുന്ന കാഴ്ചയാണ് PV അൻവറിലൂടെ ഞാൻ നോക്കിക്കാണുന്നത്. PV Anwar ഇത്തരത്തിലുള്ള ഒരു പോരാട്ടവുമായി രംഗത്തേക്ക് വന്നപ്പോൾ പാർട്ടിയുമായി മാനസികമായി വിട്ടുനിന്ന പല സഖാക്കളുമൊക്കെ ഇപ്പോൾ ചേർന്ന് നിൽക്കുകയാണ്. രാഷ്ട്രീയം പോലും മാറ്റിവെച്ച് പലരും ഒറ്റക്കെട്ടായി രംഗത്തേക്ക് വരികയാണ്. ഇങ്ങനെ ഒരു ശുദ്ധികലശം കഴിഞ്ഞ് ഇതൊക്കെ ഇപ്പോൾ ഒരു മൊത്തത്തിലൊന്ന് കലങ്ങും. അതൊക്കെ കലങ്ങി ഒന്ന് ക്ലിയറായി കഴിയുമ്പോൾ ഈ സർക്കാരിനെ താഴെ ഇറക്കാൻ വലിയ പാടായിരിക്കും. ഈ സർക്കാരിനെ ഒരിക്കലും ഒരാൾക്കും താഴെ ഇറക്കാൻ കഴിയില്ല. കാരണം ഈ സർക്കാർ എന്നും ജനങ്ങൾക്കൊപ്പമാണ്. ഈ സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ അത് ജനങ്ങളിലേക്ക് എത്തപ്പെടാതിരിക്കാൻ വേണ്ടി പ്രതിപക്ഷവും BJPയും ഒക്കെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരുന്ന എല്ലാ വിക്രിയകളും ഇതോടുകൂടി ഇല്ലാതാകും. പിന്നീട് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത് നമുക്ക് ജനകീയ മുഖമുള്ള ആ പഴയ സർക്കാരിനെ തന്നെയായിരിക്കും എന്നതിൽ ഒരു തർക്കവുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.